മലപ്പുറത്തിന്റെ അഭിമാനമായിട്ടുള്ള രണ്ട് പ്രിയ താരങ്ങൾ വീഡിയോകൾ ഏതൊക്കെ ചെയ്തിട്ടുള്ള എല്ലാം മില്യൺ കൊമ്പങ്കാട് കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളെ മലപ്പുറത്തുകാരോട് വേങ്ങരക്കാരോട് എന്താണ് പറയാനുള്ളത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് സംരംഭം കൂടെ നമ്മുടെ വേങ്ങരയിൽ ഒരു പുതിയൊരു ബ്യൂട്ടി സലോൺ ഇട്ടിരിക്കുകയാണ്. വളരെ ഇവരെ രണ്ടുപേരെയും കാണാൻ പറ്റി. I heard they are doing a wonderful job. ഇവിടെ കുട്ടികളൊക്കെ ഇവരുടെ ഫാൻസ് ആണ്. അപ്പൊ ഞാനും ഇന്നിപ്പം നമ്മുടെ മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളുടെ ഫാൻ ആയിരിക്കുകയാണ്. Thank you so much. തുമ്പക്കൂട കൈയുടെ തുമ്പത്താൽ ഊഞ്ഞാലിടാം, തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാനി നിലകളിൽ ആഴത്തിൽ തൊട്ടേ വര.
ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. യെസ്, എന്താണ് വേങ്ങരക്കാരോട് പറയാനുള്ളത്?
എന്താണ്, ഒരുപാട് സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതാ ഇതേപോലത്തെ ഇവിടെ തന്നെ ഈ സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ ഒന്നും പറയാനില്ല, ഞങ്ങളെ നേരത്തെ മോൾട്ടി പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ട് ഞങ്ങളൊരു നാല് പടം ചെയ്തു, ഇപ്പോൾ സിനിമ ചെയ്തു. അപ്പോൾ അതിലൊന്ന് ഇറങ്ങിയപ്പോൾ അതിൻ്റെ പേരെന്താ ശിക്ക് പറഞ്ഞു കൊടുത്താ?
പെണ്ണ് കേസ്.
കൊമ്പങ്കാട്ടത്തെ ഒരാൾ രണ്ടാളല്ല, ഇവിടെ മൂന്നാളുണ്ട്. ഇവളും ചെയ്യലുണ്ട് കേട്ടോ വീഡിയോ. ആ ഞങ്ങളെ കൂട്ടത്തിലെ കൊമ്പങ്കാട്ടിലെ പെൺപുലിയാണ് മോളുട്ടി ഫിദ. അപ്പോൾ ഒരുപാട് സന്തോഷം. നമുക്കിവിടെ ഒന്ന് കളറാക്കിയിട്ട് പോവാം, ബാക്കിയുള്ള കാര്യങ്ങൾ ശിക്കു പറയും.
Very proud of moment in the world.
Malayalam Malayalam
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.
അതെ
സുഖല്ലേ? ഔ thank you. അപ്പോൾ കുമ്പങ്ങാട് തറവാട്ടിന്ന് ഇപ്പച്ചി മാത്രമല്ല, കൂടെ രണ്ട് മക്കളുമുണ്ട്, പോരാത്തിന് ഒരു അതിഥിയുണ്ട്. ഏതായാലും ഇന്ന് ഈ സ്റ്റേജിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും നേരിട്ട് കാണാൻ സാധിച്ചതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. ഇത്രയും നേരം മോൾട്ടി ഇവിടെ കളറാക്കി എന്നറിയാം അല്ലേ? നിങ്ങളവിടെ ചോദിച്ചേ, മോൾട്ടി ഇവിടെ കളറാക്കിയോ, ഉഷാറാക്കിയോ? അപ്പൊ ഇനി അടുത്തത് എല്ലാരും കൂടിയിട്ടൊന്ന് ഉഷാറാക്കാൻ പോവാണ്. എല്ലാരും സപ്പോർട്ട് ചെയ്യില്ലേ? റെഡിയല്ലേ? ആ എനർജി ഉണ്ട് വരട്ടെ.
യേശു ശിക്കു, ഇവരെ എനർജി വരും.
ആ
എങ്ങനെ എനിക്കറിയാം? ഈ കുട്ടികൾ എന്താ ആ ഒന്ന് കിട്ടണം എന്നല്ല, കിട്ടാനുള്ളത് അതിന് നമ്മൾ വേറെ യൂണിഫോം ഇടണം. ഈ കുട്ടികളിതാ ഇജ്ജ് ഒരു പാടിയ ഒരു പാട്ട് പാടിയാൽ ഇവരെ എൻ്റെ ഒപ്പം പാടും. പാടൂലേ?
ഉറപ്പാ?
പാടൂലേ? അവിടെ നിന്ന് പാടിയാൽ മതി. പാടൂലേ? പാടുവോ? പാടും, ഉറപ്പല്ലേ? ഏ?
ഓക്കെ.
ഒരു എനർജി ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടണില്ല ഇടയ്ക്കോ.
അത്
എല്ലാരും കൂടി കൂടിയിട്ട് ഒരു പടക്കം പൊട്ടുന്ന പോലത്തെ ഒരു കയ്യടി തന്നെ, ഇവർക്ക് ഒരു എനർജി കൊടുക്കാൻ എല്ലാരും കൂടി ചേർത്ത്. യെസ്
ഇനി ഒന്ന് പാടിയൊക്കെ ചിലപ്പോ ഒരു പാടും.
ചിലപ്പോ നല്ല കുമ്പളങ്ങാടത്തെ ഈശ്വര പ്രാർത്ഥന എല്ലാവർക്കും അറിയില്ലേ? കുമ്പങ്ങാട് തറവാട്ടത്തെ ഈശ്വര പ്രാർത്ഥന എല്ലാവർക്കും അറിയില്ലേ? റെഡിയല്ലേ? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഈ പിടുങ്ങാൾക്ക് നല്ലൊരു കയ്യടി കൊടുത്താണ്. Thank you, thank you everything. ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
ആ നമ്മളെ വേറൊരു പ്രാർത്ഥനയിലായിരുന്നു. അപ്പൊ എന്താ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മോൾട്ടി ഒന്ന് പറയും.
യെസ്. അപ്പോ മിമിക്രി കേക്കണ്ടേ? ആള് നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. കേക്കണ്ടേ? റെഡിയാണോ? ഒരു ഉഷാറില്ലല്ലോ, വേങ്ങരക്കാരെ പവർ ഒന്ന് കാണിച്ചേ. യെസ്. അപ്പോ ഷിക്കു,
Yeah, what about do you?
എന്താണ് ഞങ്ങൾ വേങ്ങരക്കാരിതാ കൊറേ നേരമായിട്ട് ഇങ്ങനെ ഈ മക്കളിങ്ങനെ കാത്ത് കാത്തിരിക്കാണ്. എനിവേ, എന്താണ് ഇവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്?
ഇവർക്ക് വേണ്ടി ഒതുക്കിയിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മിമിക്രി ആവാം അല്ലേ?
യെസ് യെസ്
ഓക്കെ അല്ലേ? എല്ലാരും ഒന്ന് എനർജി ആയിട്ട് നിന്നാ കമാ. അല്ലല്ലോ കുറഞ്ഞ ആൾക്കാരെ കമാ ഒന്ന് കൈയടിച്ചാ അടിച്ചാ. ആ അതാണ്. അപ്പോ എന്റെ ഉപ്പച്ചി പറയും ഏതാണ് ഞാൻ മിമിക്രി ചെയ്യേണ്ടത്?
എപ്പോഴെങ്കിലും നിങ്ങൾ എൻ്റെ മുഖത്തൊക്കെ നോക്കിയല്ലോ. നീ ഞാൻ പറഞ്ഞ ആളെ കേൾക്കുക ആണല്ലോ, അല്ലെങ്കിൽ അടി കിട്ടുമെന്ന് എനിക്കറിയാം.
ആ ആ
എന്തായാലും ജെ ഇവർക്ക് പെട്ടെന്ന് അറിയണമെന്നില്ല. കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ, കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ സൗണ്ട് നിർത്തും.
ഏത് സിനിമത്തെ
അതെ, മണിച്ചിത്രത്താഴ് എടുത്തോ. മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയില് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ സൗണ്ട്.
കേക്കല്ലേ? കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കോ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമല്ല.
Thank you.
Yes, അടിപൊളി, ഒരു ഗംഭീരമായിട്ടുള്ള കയ്യടി.
അപ്പോ
ഓക്കെ, ഇനി അടുത്തത്
കയ്യടി അടുത്തിൽ പറയാൻ പാടില്ല. അടുത്തിൽ വല്ല അടിച്ചാൽ മാത്രമേ പിറ്റത്തൊരു സൗണ്ട് എടുക്കുള്ളൂ.
നിങ്ങൾ കൈയടിച്ചാൽ മാത്രമേ ഇനി അടുത്ത സൗണ്ട് എടുക്കുള്ളൂ എന്നാണ് പറയണത്.
ഓക്കെ,
റെഡി അല്ലേ? ഓക്കെ, അടുത്തത് ആരാണ്?
ആരാണ് അത്?
ആരാണ്?
ഉപ്പച്ചി പറയട്ടെ.
ഒരു അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ പടത്തില് നെഞ്ചിയമ്മ, നെഞ്ചിയമ്മ അല്ലേ അതിന്റെ പേര് ആ ചേച്ചിന്റെ?
ആ ആ ആ ആ
അപ്പോ നെഞ്ചിയമ്മന്റെ സൗണ്ടോട് കൂടിയിട്ട് ആ പാട്ട് പാടണം.
ഓക്കെ.
ഞാൻ വെറുതെ ഒരു സാധനം ഒരു ക്യൂട്ട് തരാം. ഹലോ, ഓക്കെ.
ആ ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ.
നെഞ്ചിയമ്മക്ക് കൊമ്പങ്കാട് കോയാരാന്നറിയോ?
ഇല്ല മോനെ,
നെഞ്ചിയമ്മ ഏത് പടത്തിലെ പാടിന്നറിയോ?
എന്റെയാണോ?
ആ
எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே.
கலங்காத்தா சந்தன வேற வது போக புத்துருக்கோ பூ பறிக்க போகில மொதின நாத்த மக்கில போ தானானே தாண்டி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
ഓക്കെ, അടിപൊളി.
നിക്കട്ടെ, കയ്യടി വരുന്നില്ല കേട്ടോ.
കയ്യടി വന്നില്ലെങ്കിൽ ഇനി അടുത്തത് ഇല്ല കേട്ടോ. ഉണ്ട് കേട്ടോ, ഫുൾ പവറിൽ ഇവരുണ്ട്. അപ്പൊ ഇനി അടുത്തത് ഏതാണ്?
ഏതാണ്? ഏതാണ്?
അപ്പോ അടുത്തത് ഒരു ഇവർക്കൊക്കെ മനസ്സിലാവും വേണം.
യെസ്,
ഞാൻ ഒരു കാര്യം പറയാം.
ആ
നമ്മളെ എം ഐ ടി മൂസയിലുള്ള പാത്തു, എം ഐ ടി മൂസയിലുള്ള പാത്തു ഇല്ലേ? പാത്തു അറിയോ? എം ഐ ടി മൂസ കാണുന്നുണ്ടോ? അതിൽ പാത്തുവിനെ കണ്ടിട്ടുണ്ടോ? ഒന്ന് പറയുന്നത് കേക്കട്ടെ. ക- കണ്ടിക്കണോ?
മൂസക്കായി.
ആവോ, അതെ, അതാ മോൾട്ടി തന്നെ എടുക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കണോ? വേണ്ട, എന്നാ ചിക്കെടുത്തോളൂ. മൂസക്കായി.
മീൻകാരൻ മൂച്ച എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ. ഇന്റെക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാടും എന്റെ മൂസക്കായി. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ട്.
thank you.
Yes,
അപ്പോ ഇനി നമുക്ക് മിമിക്രിക്ക് വരെ അത്ര കൈയടിക്കണില്ല കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇവിടെ ഒരു പാട്ടുകാരി ഉണ്ടായതുകൊണ്ടും ഈ ആർട്ടിസ്റ്റ് ഒരു പാട്ടുകാരാന്നുള്ളത് ഞാൻ പറയാം. പാട്ട് പാടുന്നുള്ളത് അടിപൊളിയായിട്ട് പാട്ട് പാടുന്നു. അപ്പൊ ഈ നമുക്ക് ഇനി ഒരു പാട്ടാവാം, അതാ നല്ലത്. എന്നാ എല്ലാവർക്കും പാടാലോ, എല്ലാവർക്കും കൂടെ പാടാലോ, കുഴപ്പമില്ലല്ലോ.
എല്ലാവർക്കും കൂടെ ചേർന്നിട്ട്, എല്ലാരും കൂടെ ചേർന്നിട്ട് റെഡിയല്ലേ?
അപ്പൊ ഓക്കെ, തമർത്ത
I അത് മാത്രല്ല, ഇവരും പാടുമെന്നും കൂടി നോക്കണം.
ഒരു പാടും പാടും പാടും. ഓല ടെസ്റ്റ് ചെയ്താൽ മതി.
ആണോ?
ആദ്യം കുത്തട്ടെ, അപ്പൊ ജോലിന്ന് ടെസ്റ്റ് ചെയ്താ.
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ പാടുമെന്നുള്ളത്. റെഡിയാ? എമ്മാടി എമ്മാടി ഉന്നാല ഞാൻ തുടിக்கிறேன். പാടണ്ടേ?
ഉം.
പാടണ്ടേ? പാടണ്ടേ പച്ചേ ഉണ്ട്. ഇനി ഇനി നമുക്ക് പാടാം ഒരു പാടും അല്ലേ? റെഡിയല്ലേ? One two three four.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ, പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ.